സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെ STU മലപ്പുറത്ത് കളക്ട്രേറ്റ് മാർച്ച് നടത്തി. STU സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള ഉദ്ഘാടനം ചെയ്തു. നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കുക, നിർമ്മാണ സാമഗ്രികളുടെ വില വർധനവ് തടയുക, ലഭ്യത ഉറപ്പുവരുത്തുക, മണൽ വാരൽ നിരോധനം പിൻവലിക്കുക, സാൻഡ് ഓഡിറ്റ് പൂർത്തിയാക്കിയ പുഴകളിൽ നിന്നും മണൽ വാരാൻ അനുമതി നൽകുക, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിനെ തകർച്ചയിൽ നിന്നും രക്ഷിക്കുക, ക്ഷേമനിധി ആനുകൂല്യ കുടിശ്ശിക കൊടുത്തു തീർക്കുക, പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കുക, സെസ് പിരിവ് ഊർജിതപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിർമ്മാണ തൊഴിലാളി യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കളക്ട്രേറ്റിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് എം ഉമ്മർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സി അബ്ദുൽ നാസർ, STU ജില്ലാ പ്രസിഡന്റ് വി.എ.കെ. തങ്ങൾ, ജനറൽ സെക്രട്ടറി വല്ലാഞ്ചിറ അബ്ദുൾ മജീദ്, സംസ്ഥാന സെക്രട്ടറി ആദവനാട് മുഹമ്മദ് കുട്ടി, ജില്ലാ ഭാരവാഹികളായ അടോട്ട് ചന്ദ്രൻ, പച്ചിരി ഫാറൂഖ്, മൻസൂർ എന്ന കുഞ്ഞിപ്പു തുടങ്ങിയവർ സംസാരിച്ചു. News 99 Malappuram.